അപ്പോൾ ഞാനിത് പുതിയൊരു വീഡിയോ ആയിട്ട് എത്തിയിരിക്കുക. ഇന്ന് ഞാൻ കാലിൻ്റെ ഉപ്പൂറ്റി വേദനയ്ക്ക് കൊള്ളാവുന്ന ഒരു ചപ്പൽ വാങ്ങിക്കാൻ പോവാം. വേണ്ടി നമുക്ക് സ്ഥിരം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചപ്പൽ കടയിലേക്ക് ഞാൻ പോവുകയാണ്. പിന്നെ അവിടെ ചെല്ലുമ്പോൾ ഞാൻ അടുത്ത് പിടിക്കാം. അങ്ങനെ ഞാൻ കടയിലോട്ട് ചപ്പൽ വാങ്ങിക്കാൻ പോവുകയാണ്. നമുക്ക് ആദ്യം നല്ല മഴക്കോളുണ്ട്, വെയിലുമുണ്ട്, മഴ പെയ്യാൻ വേണ്ടിയായിരിക്കും മഴക്കോളം. ഇനി ചപ്പൽ കടയിൽ കുറച്ച് നേരം കൂടെ പോകണം. സന്തോഷിൻ്റെ കടയുടെ അടുത്തെത്തി. തമ്പുരാൻ കഴിഞ്ഞ് സന്തോഷിൻ്റെ ചപ്പൽ കടയുടെ അടുത്തെത്തി. തുറന്ന് കാണുമോ എന്തോ. കട സന്തോഷ് ചപ്പൽ, സന്തോഷിൻ്റെ ചപ്പൽ കടയായത്. ഇവിടുന്ന് ചപ്പൽ വാങ്ങിക്കുന്നത്. സന്തോഷേ, കാലിന് ഉപ്പൂറ്റി വേദന. സന്തോഷേ, ഈ സന്തോഷിൻ്റെ കടയിൽ നിന്ന് ഞാൻ ചപ്പലെല്ലാം വാങ്ങിക്കുന്നത്. ഞാൻ, എൻ്റെ ആൻറ്റി, ഞങ്ങളെല്ലാവരും ഇവിടുന്ന് വാങ്ങിക്കുന്നത്. വലിയ കടയല്ലെങ്കിലും നമുക്ക് കാൽവേദനയ്ക്ക് മുട്ടുവേദനയ്ക്കൊക്കെ ഉള്ള ചപ്പൽ ഇവിടെ കിട്ടും. അങ്ങനെ എനിക്ക് ഉപ്പുറ്റി വേദന, അങ്ങനെ സന്തോഷിനെ അന്വേഷിച്ച് വന്ന് ഇവിടുന്ന് ചപ്പൽ വാങ്ങിക്കാൻ പോവാം. വേണ്ട, ഇതാ ചെരുപ്പ്.
ഇത് മെഡിക്കേറ്റഡ് സോള് ഇതിനകത്ത് വെച്ച് ചെയ്യുന്ന ചപ്പലായത്. ഇവിടെ നേരത്തെ പറഞ്ഞ് നമ്മൾ ഓർഡറൊക്കെ എടുക്കേണ്ടി വരും. അതിനുശേഷമാണ് നമ്മളിവിടെ ചപ്പൽ ചെയ്യുന്നത്. ഇതെല്ലാം സന്തോഷിൻ്റെ കടകളിലാണ്. നമുക്ക് ന്യായമായ വിലയ്ക്ക് കിട്ടുകയും ചെയ്യും. എല്ലാവരും ഇവിടെ വരിക. മുട്ടുവേദന, കാലിൽ ഉപ്പൂറ്റി വേദന ഒക്കെ ഉള്ളവർ വന്ന് ഈ ചപ്പൽ വാങ്ങിക്കുക. മെഡിക്കേറ്റഡ് ചപ്പല. ഞാൻ ഇപ്പോൾ ഒരു ചപ്പൽ വാങ്ങിക്കുക, അടുത്ത ഒരു ഓർഡർ കൊടുത്തിട്ട് പോവുക. സന്തോഷ ഇതിൻ്റെ ഓണറ്. അങ്ങനെ എല്ലാവരും ഇവിടെ ഒന്ന് ചപ്പലൊക്കെ വാങ്ങിക്കുക, ഇടുക, കാലുവേദന മുട്ടുവേദനയൊക്കെ മാറ്റുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ പേജ് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ എത്തും.